പാട്ടൊക്കെ പാടി. എന്റെ അമ്മേ, അയ്യോ അയ്യോ, ഷാഫി കോന്നെ.
എന്റെ നെഞ്ചിലേക്ക്, എന്റെ കൊയിലാണ്ടിയിലേക്ക് സ്വാഗതം. കൊയിലാണ്ടിയിലെ ചരിത്രം, നമ്മുടെ സാംസ്കാരിക മേഖലയിലെ ചരിത്രം തിരുത്തി കുറിച്ച നമ്മുടെ എസ് ആർ ത്രീ ഇവന്റ്സിന്റെ ഇവന്റിൽ നമ്മുടെ വിരുന്നുകാരനെ എത്തി നമ്മളൊക്കെ നെഞ്ചിന്റെ തുടിപ്പായി മാറിയ പ്രിയപ്പെട്ട വേടന് സ്വാഗതം ഒരിക്കൽ കൂടെ.
Thank you so much ചേട്ടാ, thank you.
Thank you. പാടി സാഗർക്ക്.
ആകാശത്തെ അമ്പിളി മാമനും
ആറ്റിലെ അമ്പലിനോടല്ലേ പ്രേമം, ആരൊക്കെ അറിഞ്ഞാലും ഇല്ലേലും എനിക്കെന്നും നിന്നെയാണ് ഇഷ്ടം. പാട്ടിലൊക്കെ നിന്നെ കുറിച്ച് ഞാൻ പാടുന്നേരം നാട്ടിലാകെ ചോദ്യവും ഉണ്ടടി പെണ്ണെ നീ ആരാണെന്ന്. പ്രേമിച്ചോരെല്ലാം നാശത്തിലാണ്, പ്രേമം വിഷക്കരിയാണ്, മനുഷ്യനെ കൊടും ചതി വീഴ്ത്തിടും തീയാണ്. Thank you. അപ്പൊ നമുക്ക് നമ്മളെ ഹരിയേട്ടന്റെ പാട്ട് കൂടെ രണ്ടുവരി. പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വച്ചതാർക്ക് വേണ്ടി, ചൊല്ല് രജില എന്റെ രജില. അവിടെ ഫുൾ ഫാമിലി ഉണ്ട്. തകർക്ക്. ഞാൻ ആസ്വാദകനായി വന്നതാണ്.
കഴിഞ്ഞിട്ട് കാണാം.
ആ അപ്പൊ ഇന്ന് ബ്രോ.
Thank you so much ചേട്ടാ, thank you so much. എന്റെ കൂടെ.